Vishnu creation YouTube ചാനലിൻ്റെ കാലാവസ്ഥ വാർത്തയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വടക്കും പടിഞ്ഞാറും ന്യൂന ഒഡീഷ പ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തിൻ്റെ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. ഇന്നലെ ഇന്നലെയും ഇന്നും നാളെയും ഒക്കെയായിട്ട് കനത്ത മഴയാണ് കേരളത്തിൽ ആകെ. നാളെയും മഴ തുടരും എന്നാണ് കാലാവസ്ഥ മുന്നറിയിപ്പ്. വിവിധ ജില്ലകളിലാണ് ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. നാളെ അതിശക്തമായ മഴ മുന്നറിയിപ്പുള്ള ആറ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തൃശ്ശൂർ, കോഴിക്കോട്, എറണാകുളം, കാസർഗോഡ്, വയനാട് ജില്ലകളിലാണ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഈ ജില്ലകളിലെല്ലാം അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശേഷമുള്ള ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. മേഖലയിലാണ് മഴ ശക്തിയായി പെയ്യാൻ സാധ്യത എന്ന വിലയിരുത്തലുണ്ട്. അതുകൊണ്ട് കനത്ത ജാഗ്രതയാണ് ഈ സ്ഥലങ്ങളിൽ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുന്നറിയിപ്പാണ് തന്നിരിക്കുന്നത്. ജനങ്ങൾ ജാഗ്രത പാലിക്കുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക.